വിളപ്പിൽശാലയിൽ രണ്ടാം ഭർത്താവ് ഭാര്യയെ മർദ്ദിച്ചു കൊലപ്പെടുത്തി. വിളപ്പിൽശാല പേയാട് അരുവിപ്പുറം രതീഷ് ഹൗസിൽ താമസിക്കുന്ന 28 വയസ്സുള്ള വിദ്യാചന്ദ്രനെയാണ് ഒപ്പം താമസിച്ചിരുന്ന അരുവിപ്പുറം രതീഷ് ഹൗസിൽ 35 വയസ്സുള്ള രതീഷ് മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. സംഭവശേഷം രതീഷ് സുഹൃത്തിനെ വിളിച്ചറിയിക്കുകയും സുഹൃത്ത് ഇവരുടെ രണ്ടുപേരുടെയും സുഹൃത്തായ മറ്റൊരാളെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസിന് വിവരം ലഭിക്കുകയായിരുന്നു. നേരത്തെ വിവാഹിതയായിരുന്ന വിദ്യാചന്ദ്രൻ കുറച്ചു വർഷമായി രതീഷിനൊപ്പമായിരുന്നു താമസം. അടുത്തിടെയായി മദ്യപാനിയായ രതീഷും വിദ്യാചന്ദ്രനും തമ്മിൽ നിരന്തരം വഴക്കു നടന്നിരുന്നു. സംഭവ ദിവസം ഇവർ തമ്മിൽ സംസാരമുണ്ടാവുകയും രതീഷ് വിദ്യാചന്ദ്രനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിരുന്നതായി അറിയുന്നു. മർദ്ദനത്തെ തുടർന്ന് ബോധരഹിതയായ വിദ്യാചന്ദ്രൻ മരണപ്പെടുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. വിളപ്പിൽശാല പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. വിദ്യയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഇവർ തമ്മിൽ വഴക്കുണ്ടാവുകയും വിദ്യ പിണങ്ങിപ്പോവുകയും ചെയ്തിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. 2 ദിവസം മുൻപാണ് വിദ്യ വീണ്ടും രതീഷിന്റെ വീട്ടിലെത്തിയത്. സംഭവസ്ഥലത്ത് ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവർ പരിശോധന നടത്തി. രതീഷ് നിരവധി കേസുകളിലെ പ്രതിയാണെന്നും വിളപ്പിൽശാല പോലീസ് പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.